ഇപ്പൊ എന്തായാലും ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ സാർ എത്രത്തോളം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ഞാൻ അതിലേക്കാണ് ഞാൻ വരുന്നത്. സാഹചര്യ തെളിവുകളുള്ള കേസിൽ യാതൊരു കാരണവശാലും ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത death penalty according to me is a wrong message to the public.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാകും?
ഇനി അതിന് ഞാൻ പറയാം, കൽക്കട്ടയിലെ ഇന്നലെ തന്നെ ഒരു വിധി വന്നു.
ഉം.
ആ വിധി വന്നത് ഇത്രയും ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരു കുട്ടിയെ, അതും അവരുടെ ഒപ്പം ജോലി ചെയ്യുന്ന കുട്ടിയെ കൊന്ന് കൊല വിളിച്ച കേസിലാണ് വെറും ജീവപര്യന്തം ടിൽ ടു ഡെത്ത് കൊടുത്തത്.
ഇത് സിനിമയല്ല, പച്ചയായ ജീവിതമാണ്.
അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് ഈ ഗ്രീഷ്മയുടെ കേസ് സാറാണ് വാദിച്ചിരുന്നതെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഈ വധശിക്ഷ കിട്ടില്ലായിരുന്നു എന്നാണ്.
ഞാനാണ് വാദിച്ചിരുന്നതെങ്കിൽ ഞാൻ അതിനേക്കാൾ എക്സ്റ്റന്റ് പോലെ പ്രതിയെ ശിക്ഷിക്കാൻ പോലും സാധിക്കില്ല.
സാറ് വാദിച്ച പല കേസുകളും തോറ്റുപോയിട്ടുള്ളതാണ് പതിവ്.
അങ്ങനെയൊന്നുമില്ല.
ഇപ്പോഴും കേരളം മുഴുവൻ ഉറ്റുനോക്കിയിരിക്കുന്നത് ഗ്രീഷ്മ എന്ന കുട്ടിയുടെ വധശിക്ഷ തന്നെയാണ്. ഒരു പയ്യനെ പ്രണയിച്ച് അവനിൽ അടുപ്പം കാണിച്ച് അവന്റെ ഫിസിക്കലായിട്ടുള്ള എല്ലാ എല്ലാ ബന്ധത്തിലും ഏർപ്പെട്ടതിന് ശേഷവും ഒരു മരണത്തിലേക്ക് മാത്രമാണ് തള്ളിവിടുന്നത്. അല്ലെ?
അതത്ര നിസ്സാരമായി കാണുമൊന്നും വേണ്ട.
ആ കുടുംബത്തിന് താങ്ങാവുന്നതിലും അധികമാണ്, അപ്പുറത്താണ്.
അത് തീർച്ചയാണ്.
സ്വന്തം കുടുംബത്തിലും എത്തിയാൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ലേ?
അത് തീർച്ചയാണ്. എന്തിന് നിങ്ങൾ വഴങ്ങിക്കൊടുത്തു? ഷാരോൺ എന്തിന് അവളുടെ ഈ പറയുന്ന പ്രണയത്തിൽ അവളുടെ ഈ പറയുന്ന അല്ല, അന്ധമാണെങ്കിൽ എന്തിനു വഴങ്ങിക്കൊടുത്തു?
സാർ, ഈ പ്രണയം അന്ധമാണെന്നല്ലേ പറയുന്നത്? ആരും കുറ്റക്കാരായി ജനിക്കുന്നില്ല, സാഹചര്യങ്ങളാണ് അവരെ കുറ്റക്കാരാക്കുന്നത്. അപ്പോഴും ഈ കുറ്റം ചെയ്തവരെ രക്ഷിക്കാനുള്ള സാറിന്റെ ഈ ശ്രമം, അല്ലെങ്കിൽ കുറ്റം ചെയ്തവർ ഈ ലോകത്ത് സന്തോഷമായിട്ട് ജീവിച്ചു പോകുമ്പോൾ നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാം.
നീതി
എന്നാലും മനുഷ്യനിലെ നന്മ എന്ന് പറഞ്ഞ സാധനം ആർക്കെങ്കിലും കട്ടുകൊണ്ടുപോകാൻ കഴിയുമോ?
പോരാടും, നീതിക്ക് പോരാടുന്നതിന് വേണ്ടി എൻ്റെ അടുത്ത് ഡിഫൻസ് ലോയറായിട്ട് വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പ്രോസിക്യൂഷനും എന്നെ സമീപിക്കാം.
വെറുതെ എന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കണേ?
നിങ്ങൾ പറയുന്ന ടാഗ് ലൈൻ, ഞാനൊരു ഡിഫൻസ് ലോയർ ആയതുകൊണ്ട് എനിക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കേസ് വരില്ല. എനിക്ക് ഡിഫൻസ് ലോയേഴ്സിൻ്റെ അടുത്തേക്ക് വരുന്ന കുറ്റം ചെയ്ത പൂർണ്ണമായും വിശ്വസിക്കുന്ന പ്രതികളെ വരുന്നുള്ളൂ. അവരെ നിയമപരമായിട്ട് എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ള ചുമതലയാണ്, അതിനാണ് ഞാൻ ഫീസും വാങ്ങിക്കുന്നത്.
എന്നാൽ ഇത്രയും വലിയൊരു ക്രിമിനൽ ലോയർ ആണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു സുശീല.
പൈസ കിട്ടിയ എത്ര തരം താഴ്ന്ന കേസും ഏറ്റെടുക്കാൻ സാറ് റെഡിയാവോ?
ഞാനിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ, ആഭ്യന്തരമന്ത്രിയുടെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ, അത് തരം താഴ്ന്നതാണെങ്കിൽ പൈസയ്ക്ക് വേണ്ടി അവരെ തരം താഴ്ത്താനായിട്ടാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
സാറിന് ഓൾറെഡി പറഞ്ഞു അവര് ഫീസ് തന്നിട്ടാണ് ഞാൻ കേസ് എടുക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു അഭിഭാഷകന്റെ മുന്നിലേക്ക് നിയമപരമായിട്ടുള്ള സംരക്ഷണം, അല്ലാതെ
അപ്പോ സാർ പൈസയിലും പൈസയിലും അപ്പുറം മനസാക്ഷി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ.
മനസാക്ഷി വെച്ചുകൊണ്ട് കോടതിയിലേക്ക് പോകാനോ മനസാക്ഷി വെച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മനസാക്ഷി എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ് ഈ ജഡ്ജിമാരെ വിധി പറയുന്നത്.
അതെ,
അത് ആ മനസാക്ഷി പ്രോസിക്യൂഷന്റെ കൂടെയാണെങ്കിൽ പ്രോസിക്യൂഷനൊപ്പവും, ഡിഫൻസിന് കൂടെയാണെങ്കിൽ ഡിഫൻസിനൊപ്പം പോകും.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
അപ്പൊ മനസാക്ഷി വെച്ചിട്ടല്ല വിധി പറയേണ്ടത്, മനസാക്ഷി വെച്ചിട്ടല്ല കേസ് നടത്തേണ്ടത്, മനസാക്ഷി വെച്ചിട്ടല്ല ഫീസ് വാങ്ങിക്കേണ്ടത്.
ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
കുറ്റം ചെയ്ത പ്രതിക്ക് കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇപ്പോ നിസ്സാരമായി ഇതുപോലെ ഊരി വരാം എന്നൊരു പാഠം കൂടിയല്ലേ ഇതിൽ കൊടുക്കുന്നത്.
അത് നിങ്ങളുടെ പ്രോസിക്യൂഷൻ ശക്തമല്ലാത്തത് കൊണ്ട് പ്രോസിക്യൂഷൻ ശക്തമാക്കാനായിട്ട് നിങ്ങൾ ഈ പ്രതി ഇറക്കുന്ന രണ്ടിരട്ടി ഇറക്കൂ. നിങ്ങൾ പ്രോസിക്യൂഷൻ ശക്തമാക്കൂ.
പൈസ ഇല്ലാത്ത പാവങ്ങൾ എന്തോ ചെയ്യാനാ?
പാവങ്ങളാണല്ലോ സർക്കാർ രക്ഷിക്കുന്നത്, ജീവനും സ്വത്തും. ആ പാവങ്ങളെയാണല്ലോ കോടികൾ ഇറക്കി ഇരട്ട പെരിയ കേസിലെ സി ബി ഐ അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞ പാവങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ പാവങ്ങളാണല്ലോ ഇന്ന് അഞ്ചു വർഷം ജയിലിലായത്. അവരാ പാവങ്ങളെയാണ് ലക്ഷങ്ങൾ ഇറക്കി ഇപ്പോൾ ജാമ്യത്തിലെടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ പാവങ്ങളാണ്, അവരെ സഹായിക്കാൻ സർക്കാരും പോലീസും ഉണ്ടാകും.
എന്റെ ഭഗവാനെ.
നിങ്ങളെ പോലുള്ള പട്ടിണി പാവം എന്ന് നിങ്ങൾ പറയുന്ന ആളുകൾ സഹായിക്കാൻ സർക്കാരും പോലീസും ഇല്ല.
ആരുമില്ല.
അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരും പോലീസും രാജിവെച്ച് പോകണം.
ആ ബെസ്റ്റ്. സാറ് പറഞ്ഞു വരുന്നത് മനുഷ്യന്റെ ജീവൻ ഒരു വിലയും ഇല്ല എന്നല്ലേ? ഇപ്പൊ ജിഷ വധക്കേസായാലും ആ പെൺകുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു, സൗമ്യ എന്ന് പറയുന്ന കേസായാലും
അതിന് നിങ്ങളുടെ സർക്കാർ ഉണരണം. നല്ല വക്കീലന്മാരെ വെച്ച് കേസ് നടത്തണം. പ്രതികൾക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതിൽ അഡ്വക്കേറ്റ് പി ആളൂരിനെ,
അപ്പോഴും അതിനുവേണ്ടി പ്രതി പ്രതിക്ക് വേണ്ടി വാദിച്ച വക്കീൽ ആളൂർ തന്നെയാണ്.
അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
അപ്പൊ പ്രതിക്ക് വേണ്ടി ആളൂരിനെ ഏൽപ്പിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കേസിൽ ഇരട്ട കൊലപാതകമായ പെരിയ അത് സി ബി ഐക്ക് പോകാതിരിക്കാൻ സർക്കാർ ഒന്നര കോടി രൂപ ചെലവാക്കി.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ.
ഒരു കോടി രൂപയ്ക്ക് ഒരു അഭിഭാഷകനെ കൊണ്ടുവന്നു. എന്തുകൊണ്ട് ചെയ്യുന്നു? അങ്ങനെയുള്ള സർക്കാർ ഈ പറയുന്ന ഇരയ്ക്ക് നീതി ലഭിക്കാൻ ഇരയ്ക്ക് വേണ്ടി നല്ല അഭിഭാഷകനെ വെച്ച് കേസ് നടത്തണം.
എന്നെ ആരോ വിളിച്ചു.
അത് ചെയ്യാത്തിടത്തോളം കാലം ഡിഫൻസ് ലോയറെ പോലുള്ള അഡ്വക്കേറ്റ് ആളൂരിനെയോ മറ്റുള്ള ഡിഫൻസ് ലോയറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഒരിക്കലും നമുക്ക് എല്ലാവരെയും സുരക്ഷിതരാക്കാൻ പറ്റുന്നൊന്നും അല്ല ഒരിക്കലും പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് സാധിക്കില്ലല്ലോ. അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? സർക്കാരിനാണ്. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരു വ്യക്തിയുടെ ജീവനും സ്വത്തിനും ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, അത് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അവർ അതിന് മുന്നോട്ട് വരണം.
പോഴുന്നേറ്റ്.
പ്രതി എൻ്റെ കക്ഷിയാണെങ്കിൽ എൻ്റെ കക്ഷിയെ രക്ഷിക്കാൻ നിയമപരമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എൻ്റെ ചാർജ് ഷീറ്റ് എൻ്റെ ബാക്കിൽ വെച്ചുകൊണ്ട് ഞാൻ കോടതിയിൽ കേസ് നടത്തും. അതിൽ നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും, എന്നെക്കുറിച്ച് എന്ത് തന്നെ മോശം അഭിപ്രായങ്ങൾ എഴുതിവിട്ടാലും I am not concern.
കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ഗ്രീഷ്മയ്ക്ക് വേണ്ടി അവസാന നിമിഷം സാറ് വരും എന്നാണ്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യമുണ്ടോ?
ഒരു സുഹൃത്ത് അഭിഭാഷകൻ, അദ്ദേഹവുമായിട്ട് ഈ അമ്മാവൻ ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ അപ്പീൽ കൊടുക്കാനായിട്ട് ഒരുപക്ഷെ ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രീഷ്മയ്ക്ക് നീതി നടപ്പാക്കാൻ വേണ്ടി ഞാൻ മുൻപന്തിയിലുണ്ടാകും.
സന്തോഷായി, നല്ല സന്തോഷായി.
കേരളം മുഴുവൻ വിധി എഴുതിയതാണ് ഗ്രീഷ്മ വധശിക്ഷ അല്ലെങ്കിൽ ഗ്രീഷ്മ തൂക്കിക്കൊല്ലണം.
മരിക്കണം. അപ്പം ഷാരോൺ മരിച്ചെങ്കിൽ ഗ്രീഷ്മയ്ക്കും അതേ വിധി തന്നെ വരണം എന്ന് കേരളം മുഴുവൻ വിധി എഴുതിയിട്ടും സാറിന് ആ കേസ് വരികയാണെങ്കിൽ സാർ അത് മാറ്റി എഴുതും, ഗ്രീഷ്മയ്ക്ക് നീതി കിട്ടും, ഗ്രീഷ്മ വീണ്ടും ജീവിക്കും, ഒരു സ്ത്രീയാണ് എന്നതിലുപരി ഗ്രീഷ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണോ സാർ പറഞ്ഞു വരുന്നത്?
നീയൊക്കെ കൂടി എന്നെ ബലിയാടാക്കണോ?
നരഹത്യയോ കൊലപാതകമോ പ്രോസിക്യൂഷൻ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിക്കും. എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രീഷ്മയ്ക്ക് നീതി കിട്ടും.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാറിനോട്? സാറിന്റെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, സാറിന്റെ മകൾക്കാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, പ്രതി സാറിനോട് വന്ന് എനിക്ക് നീതി വേണം, എനിക്കിങ്ങനെ സംഭവിച്ചു പോയി, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ സാർ ആരുടെ കൂടെ നിൽക്കും?
ഈ പല കുറെ ഞാൻ കേട്ട
ഈ ഒരു ചോദ്യം പല മാധ്യമപ്രവർത്തകരിൽ നിന്നും എന്നോട് ചോദിക്കുന്നതാണ്. എൻ്റെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നതെങ്കിൽ, എൻ്റെ കുടുംബം ഇത് സംഭവിച്ചതിന് ശേഷം Advocate Aloor ഈ ഭാഗത്തേക്ക് കടന്നു പോകരുത് എന്ന് പറയുകയും പ്രതി എന്നെ സമീപിക്കുകയും ചെയ്താൽ ഞാൻ പ്രതിക്ക് വേണ്ടി ഹാജരാകും.
അതെ,
എന്റെ മുടിപ്പേര് അമ്മജി, ഇതെന്തൊരു ജന്മം.
അങ്ങനെ വേണോ?
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
മറിച്ച് എൻ്റെ കുടുംബത്തിൽ നടന്ന സാഹചര്യത്തിൽ എന്നോട് നീതി നടപ്പാക്കണമെന്ന് എൻ്റെ കുടുംബക്കാർ പറയുകയാണെങ്കിൽ പ്രതിയല്ല, പ്രതിയുടെ അപ്പൻ്റെ അപ്പൻ വന്നാലും ഞാൻ ആ കേസ് ഏറ്റെടുക്കില്ല.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
അച്ഛൻ അച്ഛൻ എന്നൊരു വ്യക്തിയാണ് താങ്കൾ.
നോക്കൂ, അവിടെ അച്ഛൻ എന്ന വ്യക്തിയേക്കാൾ ഉപരിയായിട്ട് ഞാനൊരു അഭിഭാഷകനാണ്. ആ ഞാനൊരു അഭിഭാഷകനല്ലാതെ ഇതെല്ലാം വലിച്ചെറിഞ്ഞ് ഈ വക്കീൽ പണിയും നിർത്തി ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ എവിടെ ഒരു കുട്ടിയെ ഉപദ്രവിക്കുന്നോ ഓടിച്ചെന്ന് ഞാൻ നീതി നടപ്പാക്കി തരാമെന്ന് ഞാൻ പറയും.
അതൊരു സൽകൃത്യം തന്നെയല്ലേ രാമൻ നായരെ?
ഇവിടെയാണ് ബി എ ആളൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വം. ആ വ്യക്തിത്വം കളഞ്ഞുകൊണ്ട് ഒരു കേസിന്റെ പിന്നാലെ പോകാൻ ഞാൻ തയ്യാറല്ല.
അല്ല, അങ്ങനെ സംഭവിച്ചൂടാ ഇല്ല, ശാസ്ത്രം വളരെ.
എനിക്ക് ചുരുങ്ങിയ അഞ്ച് കേസുകളെങ്കിലും ഒരു ദിവസം ഇന്റർനെറ്റിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അഭിഭാഷകനെ എന്തിനാണ് ഈ കേസിന്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യം?